നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശമാഇൽ പഠിക്കും തോറും തങ്ങളോടുള്ള ഹുബ്ബ്, ഇഷ്ടം വർദ്ധിക്കും. അതെങ്ങനെ? ഒരാളുടെ ക്വാളിറ്റി അറിയുമ്പോഴാണ് അവരോടുള്ള ഇഷ്ടം സ്വാഭാവികമായിട്ടും ഉണ്ടാവുക. തങ്ങളുടെ ശമാഇൽ പഠിക്കുമ്പോൾ, വിശേഷണങ്ങൾ അറിയുമ്പോൾ ശരിക്കും നമ്മൾ സ്തംഭിച്ചു പോകും. തങ്ങളുടെ ശരീരത്തിനാണോ സൗന്ദര്യം കൂടുതൽ, അല്ല സ്വഭാവത്തിനാണോ ഭംഗി കൂടുതൽ എന്ന് നമ്മൾ ആശങ്കയിലാവും. പുഞ്ചിരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രകാശം, ചിരിക്കുന്ന സമയത്ത് പല്ലിൻ്റെ ഇടയിലൂടെ വരുന്ന വെളിച്ചം, മുഖം നോക്കിയാൽ സൂര്യൻ കറങ്ങുന്ന പോലുള്ള ലൈറ്റ്, പൂർണ്ണ ചന്ദ്രൻ ഉദിച്ചാൽ നിലാവുള്ള ആ രാത്രിയിൽ ചന്ദ്രനാണോ ഭംഗി, അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തിനാണോ ഭംഗി എന്ന് സഹാബത്ത് ജഡ്ജ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ സഹാബത്ത് തന്നെ തീർപ്പിലേക്കെത്തി, അവിടുത്തെ മുഖത്തിന് തന്നെ ഭംഗി. സുബ്ഹാനല്ലാഹ്. ഒരു രാത്രി ഒരു സഹാബി ഒരു അനുഭവം പറയുന്നുണ്ട്. പൂർണ്ണ നിലാവുള്ള ഒരു രാത്രിയിൽ ചന്ദ്രനെയും ഞാൻ നോക്കി, തങ്ങളെയും ഞാൻ നോക്കി. അവസാനം എനിക്ക് ബോധ്യപ്പെട്ടു, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തിനാണ് പൂർണ്ണചന്ദ്രനേക്കാൾ വെളിച്ചമുള്ളത് എന്ന്. സൗന്ദര്യത്തിന്റെ മത്സരങ്ങൾ നേരത്തെ നടക്കുമ്പോ എപ്പോഴും ആദ്യ രണ്ട് സ്ഥാനങ്ങൾ വാങ്ങുന്നത് നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ സൗന്ദര്യത്തിന്റെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഫർഖദ് എന്ന് പറയുന്ന നക്ഷത്രവും ഖമർ എന്ന ചന്ദ്രനും ആണ്. പക്ഷേ ആ മത്സരത്തിന്റെ ആധിപത്യം കൂടുതൽ കാലം നീണ്ടു നിന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചപ്പോഴേക്ക് അവർ രണ്ടുപേരും സെക്കൻഡ് തേർഡായി എന്നല്ല, മത്സരത്തിൽ തന്നെ പിന്മാറിപ്പോയി. അതാണ് മങ്കൂസ് മൗലിദ് പറയണത്, സുബ്ഹാനല്ലദീ അത്വലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ. റബീഉൽ അവ്വലിൽ ഏറ്റവും മനോഹരമായ ഒരു ഉദയം ഉണ്ടായി. ആ ഉദയം ഉണ്ടായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുജന്മമാണ്. അങ്ങനെ തങ്ങളുടെ മുഖം കണ്ടപ്പോൾ അഹജല ഖമറൻ വ ഫർഖദ, ഫർഖദ് എന്ന നക്ഷത്രവും ഖമർ എന്ന ചന്ദ്രനും നാണിച്ചുപോയി എന്നാണ് അഹജലന്റെ അർത്ഥം. അയ്യേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടുന്ന് ഭയങ്കര ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന ഒരാള് കാംബ്രിഡ്ജിലോ ഓക്സ്ഫോർഡിലോ പോയിട്ട് ഇവിടുത്തെ ആ കണ്ടം ഇംഗ്ലീഷ് പോയിട്ട് സംസാരിച്ചാൽ നാണക്കേടാവും. We can study എന്നെല്ലാം പറഞ്ഞാലേ ഇയാൾക്ക് ഇവിടുന്ന് ഇംഗ്ലീഷ് പ്രസംഗത്തിന് ഫസ്റ്റ് ആയിരിക്കും. പക്ഷെ കാംബ്രിഡ്ജ് ഓക്സ്ഫോർഡിൽ പോയിട്ട് അയാള് we can study എന്നെല്ലാം പറഞ്ഞാല് എങ്ങനെ ഉണ്ടാവും?
അതെ, അത് മുറിമൂക്കൻ രാജാവായിരുന്നു ശരിക്കും ഈ ഫർക്കതും ഖമറൊക്കെ. തങ്ങൾ ഉദിച്ചപ്പോഴേക്കാണ് അവർ തോറ്റു തൊപ്പിയിട്ട് പോയതെന്നല്ല, മത്സരത്തൊന്ന് പിന്മാറിയത്. അപ്പൊ തങ്ങളുടെ ശരീരത്തിന് സൗന്ദര്യം കൂടുതലാണോ എന്ന് പറഞ്ഞാൽ തങ്ങളിലേക്ക് അടുക്കും തോറും സുഗന്ധാണ് ഇങ്ങോട്ടേക്ക് വരിക. മുസാഫഹത്ത് ചെയ്ത ഓരോരുത്തർക്കും കുറേ ദിവസത്തേക്ക് തങ്ങളെ കൈ പിടിച്ച കൈക്ക് സുഗന്ധം ബോധ്യപ്പെടും. തങ്ങൾ ഒരു വഴിയിലൂടെ നടന്നു പോയാൽ ആ വഴിയിലൂടെ പിന്നീട് നടക്കുന്നവർക്ക് അറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുവഴി പോയിട്ടുണ്ട്. ഒരു കുട്ടിയുടെ തല തങ്ങൾ തടവിയാൽ മറ്റു കുട്ടികളിൽ നിന്ന് വേർതിരിയും. ഈ കുട്ടിയുടെ തലയിലുള്ള കസ്തൂരിയേക്കാൾ പരിമളമുള്ള ഗന്ധത്തിൽ നിന്ന് വേർതിരിയും ഈ കുട്ടിയുടെ തലയിൽ ഷറഫാക്കപ്പെട്ട കൈ കൊണ്ട് തടവിയിട്ടുണ്ട്.
അങ്ങനെ ആ ശരീരത്തിനാണോ സൗന്ദര്യം കൂടുതൽ? അല്ല. ഏഴാം ആകാശത്തിന്റെ അപ്പുറത്ത് പോയി ലൗഹും കുർസിയും സിദറത്തുൽ മുന്തഹ വരെ കീഴടക്കി സ്വർഗവും നരകവും എല്ലാം കണ്ടു വന്ന തങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ആയിഷ ഉമ്മാക്ക് വേണ്ടിയിട്ട് ആടിനെ കറക്കാൻ വേണ്ടി കുത്തിയിരിക്കുന്നത് അങ്ങനെയുണ്ട്. അള്ളാഹുവിനോട് നേരിട്ട് ഡയറക്റ്റ് കണ്ട് സംസാരിച്ചു വന്ന തങ്ങൾ സോഫിയ ബീവിക്ക് ഒട്ടകത്തിന്റെ മേലെ കയറാൻ കഴിയാത്തതുകൊണ്ട് കാല് നീട്ടിയിട്ട് പറയാണ്, സോഫിയ പേടിക്കണ്ട, എൻ്റെ കാല് കോണിപ്പടിയാക്കിയിട്ട് എൻ്റെ കാലിന്റെ മേലെ ചവിട്ടിയിട്ട് കയറിക്കോളി.
തങ്ങളുടെ സ്വഭാവത്തിനാണോ സൗന്ദര്യം കൂടുതൽ, ശരീരഭംഗിയാണോ കൂടുതൽ എന്ന് നമ്മൾ ആശങ്കപ്പെട്ടു പോകും. അതാണ് ബൂസ്വീരി ഇമാം നമുക്ക് തിരിയത്തക്ക ഭാഷയിൽ പറഞ്ഞത്, അഅയൽ വറാ ഫഹ്മു മഅനാഹു. ഈ മുത്തുനബിനെ പഠിച്ചാലും പഠിച്ചാലൊന്നും മനസ്സിലാവൂല, തിരിയൂല. എന്തൊരു താഴ്മ, എന്തൊരു പിന്നെ സ്വഭാവശുദ്ധി, എന്തൊരു സൗന്ദര്യം.
ഏതൊരു സൗന്ദര്യം,
എല്ലാത്തിനും സൗന്ദര്യം.
അതുകൊണ്ടാണ് ഇമാമികൾ തങ്ങളെക്കുറിച്ച് എഴുതിയ കിതാബുകളുടെ ലോകം കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഒരു കിതാബുണ്ട്, ലഹ്കുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ചിരി എന്നാണ് കിതാബിന്റെ പേര്. അതേ മുസന്നിഫിന് വേറൊരു കിതാബുണ്ട്, തബസ്സുമുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ പുഞ്ചിരി.
മുത്തുനബി ചുണ്ട് തുറന്ന കിതാബ്, പൂട്ടിയ കിതാബ്.
തങ്ങളുടെ വാഹനത്തിന്റെ പിന്നിൽ ഇരുന്നവരെ കുറിച്ച് കിതാബുണ്ട്. 42 സ്വഹാബിമാരുണ്ട് തങ്ങളുടെ പിന്നിൽ ഇരുന്നവർ, വാഹനത്തിൽ, കുതിരയിൽ, കഴുതയിൽ, ഒട്ടകത്തിൽ ഒക്കെ അവരെ കുറിച്ച് കിതാബുണ്ട്. തങ്ങളുടെ പക്കലിൽ നിന്ന് 100 ഒട്ടകം വീതം കിട്ടിയ ആൾക്കാരെ കുറിച്ച് കിതാബുകളുണ്ട്.
കണ്ടോ എന്തെല്ലാം കിതാബുകൾ. അത്യാവശ്യം സാമ്പത്തികമായിട്ടൊക്കെ കഴിവായി മക്കളൊക്കെ ഏകദേശം കെട്ടിച്ചു എന്നാരെങ്കിലൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ കച്ചവടമൊക്കെ ഒന്ന് മതിയാക്കിയിട്ടേ ഇനി ഏതായാലും മരണം വരെ കുറച്ച് കാലമല്ലേ ഉണ്ടാവുള്ളൂ. ഇത്ര കാലം വരെ ഈ ജീവിച്ച കാലം വരെ ഇനി ഏതായാലും ജീവിക്കൂല എന്ന് നമുക്ക് തന്നെ ഉറപ്പാണ്, ഏകദേശം ഉറപ്പാണ് അല്ലേ? ഇപ്പൊ 60 ആണെങ്കിൽ ഇനിയൊരു 60 ഒരു സാധ്യത ഇല്ല, നമുക്ക് തന്നെ അറിയാലോ. അതെ, ഇനി ഏതായാലും തങ്ങളെ കുറിച്ച് കുറച്ച് പഠിക്കാൻ സമയം കണ്ടെത്തണം. റബീഉൽ അവ്വലിന്റെ മുമ്പ് തന്നെ ത്വയ്ബ സെന്റർ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിനെ ആദ്യമായി അപ്രീഷിയേറ്റ് ചെയ്യാം. ഈ അടുത്തൊരു കിതാബിൽ വായിച്ചു ഓർക്കുന്നുണ്ട്, ശഅബാൻ 15-ന്റെ രാത്രി, ശഅബാൻ 15-ന്റെ രാത്രിയുടെ മഹത്വം പറയരുത്, കാരണം ടെൻഷനാവും. അല്ലോ ഇത്രയും മഹത്വം ഉണ്ടോ, ശഅബാൻ 15-ന്റെ രാത്രി തീരാനല്ലോ എന്ന പോലെ നേരത്തെയാണ് അതൊക്കെ പഠിക്കേണ്ടത്. ഏതായാലും ഇവിടുത്തെ ഒരു പരിപാടി വളരെ നന്നായിട്ടുണ്ട്, അള്ളാഹു കബൂലാക്കട്ടെ.